السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما أموالكم وأولادكم فتنة والله عنده أجر عظيم. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങൾ വളരെ വേഗത്തിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയായിരിക്കും നമ്മുടെ ആയുസ്സിൻ്റെയും അവസ്ഥ എന്ന് മനസ്സിലാക്കി നന്മകൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും പരമാവധി വിനിയോഗിക്കുവാൻ നമ്മൾ മനസ്സ് വെക്കേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് നമ്മുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും നന്മകൾ കൊണ്ട് നിറക്കുവാനുള്ള തൗഫീഖ് നൽകി നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹവും അതോടൊപ്പം ഒരു പരീക്ഷണവുമാണ് നമ്മുടെ മക്കൾ. മക്കളില്ലാത്തവരോട് ചോദിച്ചു നോക്കിയാൽ അതിൻ്റെ വേദനയും സങ്കടങ്ങളുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്രയോ പൈസ മുടക്കി പ്രയാസങ്ങൾ നിറഞ്ഞ ചികിത്സകൾക്ക് വിധേയരായി നിരന്തരം പ്രാർത്ഥിച്ചും സങ്കടങ്ങൾ പങ്കുവെച്ചുമൊക്കെ കഴിയുന്ന പല ആളുകളും നമ്മുടെ പരിചയത്തിലും പരിസരത്തുമൊക്കെയുണ്ട്. അള്ളാഹു അത്തരം ആളുകൾക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും കാര്യമായ പ്രയാസങ്ങളൊന്നുമില്ലാതെ അള്ളാഹു നൽകിയതാണ് മക്കളെ എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു നിഅമത്തായി, അനുഗ്രഹമായി പലപ്പോഴും നമുക്ക് തോന്നാറില്ല. അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ നമുക്ക് കഴിയാറില്ല. കേവലം അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും കൊടുക്കുവാനുള്ള വസ്ത്രവും അതേപോലെയുള്ള മറ്റ് ഭൗതിക സൗകര്യങ്ങളും ഒരുക്കിയത് കൊണ്ട് മാത്രം തീരുന്നതല്ല ആ ബാധ്യതയുടെ ഭാഗങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.
നമ്മുടെ മക്കളിൽ പലരും പള്ളികളിലേക്ക് വന്നാൽ ഇവിടെ എങ്ങനെയാണ് അവർ സമയം ചെലവഴിക്കുന്നത് എന്ന് പലപ്പോഴും മാതാപിതാക്കളോ അവരുടെ ജ്യേഷ്ഠ സഹോദരങ്ങളോ ശ്രദ്ധിക്കുന്നില്ല എന്നതിന് നമ്മളൊക്കെ സാക്ഷിയാണ്. മറ്റുള്ള ആളുകളുടെ ഇബാദത്തുകൾക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ കളിതമാശകളുമായി പള്ളിയിൽ വരുമ്പോൾ ആ പള്ളിയോടുള്ള അദബും മര്യാദയുമൊക്കെ മക്കൾക്ക് പാലിക്കുവാൻ സാധിക്കണമെങ്കിൽ മാതൃകയായി അവർക്ക് മാതാപിതാക്കളായ അവരുടെ മുതിർന്ന ആളുകൾ പറഞ്ഞു കൊടുക്കുകയും അവരെ നേരെ ചൊവ്വെ നയിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അവർ പള്ളിയിൽ വരുന്ന സ്ഥലത്ത് മാത്രമല്ല, പഠിക്കുവാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ എന്തു ചെയ്യുന്നു, ആരുമായി കൂട്ടുകൂടുന്നു, അവരുടെ കളിയും വിനോദവുമൊക്കെ എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളിലെല്ലാം നമ്മുടെ ഒരു ശ്രദ്ധയും നിരീക്ഷണവുമില്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുമെന്നുള്ള കാര്യം പ്രത്യേകം ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ലാത്ത വിധം സമകാലിക സംഭവങ്ങൾ നമ്മെ ഓരോന്നോരോന്നായി ഓർമ്മപ്പെടുത്തുന്ന സംഗതിയാണ്. സ്വന്തം ഉമ്മയെ അല്ലെങ്കിൽ അമ്മയെ വെട്ടിനുറുക്കുവാൻ മടിയില്ലാത്ത തലക്കടിച്ചും കഴുത്തു വെട്ടിയുമൊക്കെ അതിക്രൂരമായി കൊന്നുകളയുന്ന വാർത്തകൾ നമ്മൾ നിത്യേന എന്നോണം പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുകയും കാണുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10ഉം 15ഉം വയസ്സുമൊക്കെയുള്ള പ്രായത്തിലെത്തിയ കുട്ടികൾ മുതൽ ഈ രീതിയിലേക്ക് വഴിതെറ്റിപ്പോകുമ്പോൾ നമ്മുടെ കൈകളിൽ അവർ ഒതുങ്ങുന്നില്ല എന്ന സങ്കടങ്ങൾ പങ്കുവെക്കുന്ന മാതാപിതാക്കൾ ഇന്ന് കുറവല്ല. മക്കളുള്ള ഏതൊരാളും അവരുടെ ഒരാശങ്ക സ്വാഭാവികമായും അത്തരം സന്ദർഭങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. എങ്കിൽ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ആത്മാർത്ഥമായി ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളില്ലാതെ കുറെ പ്രയാസപ്പെട്ടപ്പോൾ പടച്ചറബിനോട് ഒരു സ്വാലിഹായ സന്താനത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അതേപോലെ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സന്താനത്തെ ലഭിക്കുവാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ആ മക്കളെ ഉണ്ടാകുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അവർക്ക് മക്കളോടുള്ള പ്രാർത്ഥനയുടെ ഭാഗമായി ഖുർആൻ പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങളിൽ തന്നെ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത് പോലെ അവരുടെ നന്മകൾക്ക് വേണ്ടി നിരന്തരം അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആയായി അള്ളാഹു പഠിപ്പിക്കുകയാണ്. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്ത്, അള്ളാഹുവേ എന്നെ നമസ്കാരം കൃത്യമായി നേരെ ചൊവ്വെ നിർവഹിക്കുന്നവനാക്കി നീ മാറ്റണമേ. എന്നെ മാത്രമല്ല, വമിൻ എന്റെ മക്കളെയും റബ്ബന വതഖബ്ബൽ ദുആ, പടച്ചവനെ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. നോമ്പുകാരായ നമ്മൾക്ക് നിരവധി കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട് പടച്ചവനോട്. ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളുടെ കാര്യം കൂടി ഉൾപ്പെടുത്തുവാൻ നമ്മൾ മനസ്സ് വെച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ദുനിയാവിൽ തന്നെ നമ്മൾ ഖേദിക്കുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് മക്കളില്ലാത്തപ്പോൾ പ്രാർത്ഥിച്ചിട്ടുള്ള നമ്മൾ, അതേപോലെ അവർക്ക് അസുഖങ്ങൾ വന്നപ്പോൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുള്ള നമ്മൾ, നമ്മുടെ മക്കൾ ഏതെങ്കിലും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അതിൽ മികച്ച വിജയം കിട്ടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നേരെയാകാൻ വേണ്ടി ദുനിയാവിൽ ആരെ കൊണ്ടും ഒരു അപമാനത്തിന്റെ വർത്തമാനം പറയാതിരിക്കാൻ, അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകങ്ങളായി മാറാൻ, ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ മക്കളെ കൊണ്ട് നന്മകൾ വരുത്താൻ നമ്മൾ ആരെങ്കിലും ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാത്തു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിൻ. മൂന്ന് തരം ദുആകൾ, മൂന്നാളുകളുടെ പ്രാർത്ഥനകൾ അള്ളാഹു അതിന് ഉത്തരം ചെയ്യും. ലാ ശക്ക ഫീഹിൻ, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ ഒന്നാമതായി പരിചയപ്പെടുത്തിയത് ദഅവത്തുൽ വാലിദ്, മാതാപിതാക്കളുടെ പ്രാർത്ഥന എന്നാണ്. ആ മക്കൾക്ക് വേണ്ടി നമ്മൾ അനുകൂലമായി പ്രാർത്ഥിച്ചാലും പ്രതികൂലമായി പ്രാർത്ഥിച്ചാലും റബ്ബിന്റെ അടുക്കലേക്ക് പെട്ടെന്ന് കിട്ടുന്ന ഉത്തരത്തിന്റെ പ്രാർത്ഥനയായി, പെട്ടെന്ന് അള്ളാഹു ഉത്തരം നൽകുന്ന പ്രാർത്ഥനയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി നന്മക്ക് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത് പറഞ്ഞത് വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ്. യാത്രാവേളയിൽ നമ്മൾ നടത്തുന്ന ദുആക്ക് പ്രത്യേകമായ പരിഗണനയും സ്ഥാനവുമുണ്ട്. മൂന്നാമത് പറഞ്ഞത് വദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന. അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ അവർക്ക് അനുകൂലമായി നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. അവരുടെ വികൃതിയും കുസൃതിയും ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടായാൽ പോലും അവരെ ശപിക്കരുത്. നമ്മൾ പലപ്പോഴും ദേഷ്യപ്പെട്ട് നീയൊന്നും ഗുണം പിടിക്കുകയില്ല എന്ന് തന്നെ വാപ്പയോ ഉമ്മയോ ഒക്കെ പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ തദ്ഉ അലാ അൻഫുസികും, നിങ്ങൾ നിങ്ങൾക്കെതിരിൽ ദുആ ചെയ്യരുത്, പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരിൽ ഒരിക്കലും ദുആ ചെയ്തു പോകരുത്. നിങ്ങളുടെ സ്വത്തിനെതിരിൽ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ടകരമായ സംഭവങ്ങളോ അനുഭവങ്ങളോ വരുമ്പോൾ അതിനെ ശപിച്ചുകൊണ്ട് അതിന് എതിരിൽ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. കാരണം ചില സമയങ്ങളുണ്ട്, ആ സമയവുമായി ഒത്തുവന്ന് നിങ്ങളുടെ പ്രാർത്ഥന വന്നാൽ പടച്ച റബ്ബ് അങ്ങനെ തന്നെ സ്വീകരിക്കും. എത്രയോ ദുആ കൊണ്ട് നശിച്ചു പോയ മക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ മനസ്സ് നൊന്തുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയായിരിക്കും അതിന്റെ നാരായ വേര് അല്ലെങ്കിൽ അടിസ്ഥാനപരമായ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ആ ഉമ്മയെയും വാപ്പയെയും വെറുപ്പിക്കാതിരിക്കാൻ മക്കൾ ശ്രദ്ധിക്കണം. മക്കൾ എത്ര കണ്ട് തന്നെ കുസൃതിയും വികൃതിയും കാണിച്ചാലും ആ മക്കൾക്കെതിരിൽ എതിർ പ്രാർത്ഥന നടത്താതിരിക്കാൻ, ശപിക്കാതിരിക്കാൻ വാപ്പയും ഉമ്മയും മനസ്സ് വെക്കേണ്ടതാണ്. കാരണം നമുക്ക് ചരിത്രത്തിൽ നിരവധി അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ് പ്രാർത്ഥനകളിലൂടെ ഉണ്ടായത്. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇസ്ലാമിക ലോകത്തെ അറിയപ്പെടുന്ന പണ്ഡിതനാണ്, ഭക്തനാണ്. അദ്ദേഹം ഇസ്ലാമികമായ ജീവിതം നയിക്കുന്ന സന്ദർഭത്തിൽ തന്റെ മകൻ അലി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ നേരായ വഴിയിലേക്ക് വരാതെ വാപ്പ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ മകൻ എതിർത്ത് തിരിഞ്ഞു പോകുന്ന അവസ്ഥയിൽ വളരെയധികം മനസ്സ് വേദനിച്ച് അള്ളാഹുവിനോട് അദ്ദേഹം നടത്തുന്ന ഒരു പ്രാർത്ഥന ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി ഇജ്തഹത്തു അൻ ഉഅദ്ദിബ അലിയ, നീ എനിക്ക് നൽകിയ അലി എന്ന് പറയുന്ന എന്റെ പൊന്നുമോനെ അദബ് പഠിപ്പിക്കുവാൻ, മര്യാദയുള്ള നന്മയുള്ളവനാക്കി വളർത്തുവാൻ പടച്ചവനെ ഞാൻ പരമാവധി പരിശ്രമിച്ചു. ഫലം അഖ്ദിർ അലാ തഅദീബിഹി, പക്ഷെ അവനെ മര്യാദ പഠിപ്പിക്കാൻ, അവൻ നീ ഇഷ്ടപ്പെടുന്ന നല്ലൊരു മകനാക്കി വളർത്താൻ എനിക്ക് സാധിക്കുന്നില്ല. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടും എനിക്കതിന് സാധിക്കുന്നില്ല. ഫഅദ്ദിബുഹു ലി, അതുകൊണ്ട് പടച്ചവനെ അവന് നല്ലൊരു മകനായി അദബുള്ളവനാക്കി നീ എനിക്ക് നൽകണമേ എന്ന് നിരാശ തോന്നാതെ റബ്ബിനോട് സങ്കടങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. അതിന്റെ അത്ഭുതം ചരിത്രം പിന്നീട് പറയുന്നുണ്ട്. വാപ്പയുടെ മകൻ ഫുലൈലിന്റെ മകൻ അലി എന്ന് പറയണോ, അലിയിന്റെ വാപ്പ ഫുലൈൽ എന്ന് പറയണോ എന്ന് ചരിത്രകാരന്മാർ അത്ഭുതപ്പെട്ട് പരിഭ്രമിച്ചു നിൽക്കുന്ന രീതിയിൽ മകനെ വെല്ലുന്ന വാപ്പ, വാപ്പയെ വെല്ലുന്ന മകൻ, ആ രീതിയിലാണ് പണ്ഡിതന്മാരുടെയും അതേപോലെ തന്നെ ഭക്തന്മാരുടെയും ഏറ്റവും നല്ല മാതൃകാ യോഗ്യരായ വാപ്പയും മകനുമായി ആ ചരിത്രത്തിൽ നമ്മൾ പിന്നീട് വായിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും അത് പിശുക്കായി മാറ്റേണ്ടതില്ല, അല്ലെങ്കിൽ അവഗണിക്കേണ്ടതില്ല. സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി അറിയപ്പെടുന്ന താബിഈ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, ഇന്നി ല ഉസല്ലി, ഞാൻ നമസ്കരിക്കാൻ നിൽക്കും. സുന്നത്ത് നമസ്കാരങ്ങൾ അങ്ങനെ ദീർഘിച്ചു പോകുമ്പോൾ ഫഅദ്കുറു വലദി, എന്റെ മകനെ കുറിച്ച് ഞാൻ നമസ്കാരത്തിൽ ഓർക്കും. ഫഅസീദു ഫീ സ്വലാത്തി, അപ്പോൾ ആ മകന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ എന്റെ സുജൂദിൽ അത്തഹിയ്യാത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പ് അള്ളാഹു പ്രാർത്ഥനക്ക് കൂടുതൽ ഉത്തരം ചെയ്യുവാനുള്ള സാധ്യതയുള്ള സമയങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ സമയങ്ങളൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ പ്രത്യേകം മനസ്സ് വെക്കുകയും എന്റെ നമസ്കാരം ഞാൻ ദീർഘിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന്. എന്തിനേറെ സഹോദരങ്ങളെ, മക്കയിൽ പോയിട്ടുള്ള നമുക്കൊക്കെ സ്വരമാധുരിയോടുകൂടി കേൾക്കുവാൻ സാധിക്കുന്ന വലിയൊരു ഖിറാഅത്തിന്റെ ഉടമ സുദൈസ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ ഇതുപോലൊരു സംഭവം നമുക്ക് വായിക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഉമ്മയും വാപ്പയും ഒക്കെ അദ്ദേഹം അവരുടെ അതിഥികളെ സൽക്കരിക്കുവാൻ വേണ്ടി വീട്ടിൽ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി ഭക്ഷണങ്ങളെല്ലാം വിളമ്പി വെക്കുമ്പോൾ വികൃതി ചെറുക്കനായ, വികൃതി കുട്ടിയായ ഈ സുദൈസ് എന്ന് പറയുന്ന കുട്ടി ആ ചെറുപ്രായത്തിൽ അവർക്ക് ഭക്ഷിക്കുവാൻ വേണ്ടി, കഴിക്കുവാൻ വേണ്ടി വച്ചിട്ടുള്ള ഭക്ഷണത്തിലേക്ക് മണ്ണ് വാരി വിതറി. സ്വാഭാവികമായും നമ്മുടെ ഒരു കുട്ടി നമ്മൾ ആദരിക്കുന്ന ഒരു ഗസ്റ്റിനെ അപമാനിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ പ്രതികരണം? ചീത്ത പറഞ്ഞ് ശപിച്ച് അടിച്ച് ആകെ ഒരു സീനാക്കിയിട്ടുണ്ടാകും. പക്ഷെ അവന്റെ ഉമ്മ അഥവാ സുദൈസ് എന്ന് പറയുന്ന ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മക്കയിലെ ഇമാമിയങ്ങളുടെ നേതാവായി നമ്മൾ കാണുന്ന, ഏകദേശം ലോകത്തിന്റെ എവിടെ പോയാലും സുദൈസിന്റെ ഖിറാഅത്തിനെ സംബന്ധിച്ചറിയാത്ത ഒരു വിശ്വാസിയും ദീനുമായി ബന്ധമുള്ളവനാണെങ്കിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ആ ഉമ്മ എന്ത് ചെയ്തു എന്നറിയുമോ? സ്നേഹത്തോടെ വാരിപ്പിടിച്ച് പടച്ചറബിനോട് പറഞ്ഞു, അള്ളാഹുവേ, എന്റെ ഈ മകനെ ഹറമിലെ ഇമാമാക്കണമേ എന്ന്. അതാണ് പറഞ്ഞത്. ചില സന്ദർഭത്തിലെ പ്രാർത്ഥന നമ്മൾ മനസ്സ് വേദനിച്ച് ശപിച്ചാൽ ചിലപ്പോൾ തകർന്നു പോകാൻ, നശിച്ചു പോകാൻ ആ ഒരു പ്രാർത്ഥന മതിയാകും. അവർ നന്നാകാനും ആ ഒരു നാവ് കൊണ്ടുള്ള ഒരൊറ്റ പ്രാർത്ഥന മതിയാകും. ഇത് കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, ഒരു കെട്ടുകഥയല്ല. നിരവധി സംഭവങ്ങൾ ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ റമദാനിന്റെ പ്രത്യേകമായ ദുആക്ക് ഉത്തരം കിട്ടുവാൻ കൂടുതൽ സാധ്യതയുള്ള പലതും നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിച്ച് ഇബാദത്തുകൾ ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ദുആ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാകണമെന്നാണ് സമകാലിക സാഹചര്യത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന, വായിക്കുന്ന, കേൾക്കുന്ന എല്ലാ വാർത്തകളുടെയും മുന്നിൽ നിന്നുകൊണ്ട് എനിക്ക് എന്നെയും നിങ്ങളെയും ഉണർത്തുവാനുള്ളത്. രണ്ടാമത്തൊരു കാര്യം, അവർക്ക് നമ്മൾ മാതൃകയാകുവാൻ സാധിക്കണം. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ നമ്മുടെ മക്കൾക്ക് മാതൃകയാകണം, വാക്കിലും പ്രവൃത്തിയിലും ആരാധനകളിലുമൊക്കെ. ഉദാഹരണമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പള്ളിയിലേക്ക് അവർ വരുമ്പോൾ വാപ്പയെ കണ്ടുകൊണ്ട്, ജ്യേഷ്ഠനെ കണ്ടുകൊണ്ട്, കുടുംബത്തിന്റെ മാതൃകകൾ സ്വീകരിച്ചുകൊണ്ട് നന്മയുടെ മക്കളായി മാറാൻ സാധിക്കണം. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ മാന്യമായ വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളതെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ മക്കളും അങ്ങനെയായിരിക്കും. നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ മാന്യതയുള്ള ശൈലിയും രീതിയുമാണെങ്കിൽ നമ്മുടെ മക്കളും അങ്ങനെയായിരിക്കും. പലപ്പോഴും സങ്കടകരമെന്ന് പറയട്ടെ, പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മളിൽ പല ആളുകളും നിസ്കരിക്കുന്ന ആളുകൾ തന്നെ ധരിക്കുന്ന വസ്ത്രം ഏതെങ്കിലും ഒരു വിവാഹ സദ്യയിലേക്ക് നമ്മളെ ക്ഷണിച്ചാൽ, നാലാളുകൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല മാന്യമായ വസ്ത്രം ധരിക്കുന്ന നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക്, പള്ളിയിലേക്ക് സുജൂദ് ചെയ്യാൻ വരുമ്പോൾ ഏറ്റവും മോശപ്പെട്ട വൃത്തികേടായ അഴുക്കും അതേപോലെ തന്നെ വിയർപ്പുമുള്ള അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ദുർഗന്ധം തോന്നുന്ന അരോചകമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന രീതി അതൊരു സംസ്കാരമല്ല, ഒരു നന്മയല്ല എന്ന് മനസ്സിലാക്കി മാറ്റിയെടുക്കാൻ. നിസ്കാരം സ്വീകരിക്കോ ഇല്ലേ എന്നതല്ല പ്രശ്നം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങൾ ഓരോ നമസ്കാര വേളയിലും അലങ്കാരം ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും നല്ലത് പടച്ച റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ അതിന് റബ്ബിനെ അറിയണം, ആ നമസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കണം, പള്ളിയുടെ ആദരവ് നമ്മൾ അറിയണം. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ആ വാപ്പയുടെ മകനും ആ രീതിയിൽ വരുന്ന മക്കളുമൊക്കെ ആ രൂപത്തിൽ അങ്ങനെയായിത്തീരുമെന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. അഴുക്കും വൃത്തികേടുമായി അതേപോലെ തന്നെ പുകവലിയുടെയും ദുർഗന്ധത്തിന്റെയും ഒരു രീതിയും കോലവുമാണ് നമുക്കുള്ളതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മനുഷ്യന്മാർക്ക് ശല്യമാകുന്ന പ്രയാസകരമാകുന്ന സംഗതി മലക്കുകൾക്കും ശല്യമായിരിക്കും, പ്രയാസകരമായിരിക്കുമെന്നാണ്. ഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ഇബ്നു ആദം, ആദമിന്റെ മക്കൾക്ക് അരോചകമാകുന്ന പ്രയാസകരമാകുന്ന ദുർഗന്ധം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉള്ളി തിന്ന ആളുകൾ പള്ളിയിലേക്ക് വരേണ്ടതില്ല. ഉള്ളിയുടെയൊക്കെ നമുക്ക് സഹിക്കാം, പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് ദുർഗന്ധം വമിക്കുന്ന വായി, പല രൂപത്തിലുള്ള പലതും ചവച്ചുകൊണ്ട്, അതേപോലെ തന്നെ പുകവലിയുടെ ഇങ്ങനെ വൃത്തികേടിന്റെ ഒരു സംസ്കാരമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ മക്കൾ വിത്ത് നന്നായാൽ ആ വിത്തിന്റെ ഗുണമേ അതിലൂടെ ഉണ്ടാകുന്നതിനും ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ നമ്മുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മുടെ മക്കളെ കൂടി ആ നന്മയിലേക്ക് ചേർത്ത് പിടിക്കുവാൻ നമ്മൾ മനസ്സ് വെക്കുകയും ചെയ്യേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് നമ്മുടെ എല്ലാവരുടെയും മക്കളെ മാതൃകായോഗ്യരായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളാക്കി വളർത്തുവാനും ദുനിയാവിലും ആഖിറത്തിലും അവരിലൂടെ നന്മകൾ നേടിയെടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തു തഗാബുനിലെ 15-ാമത്തെ ആയത്ത് അള്ളാഹു പഠിപ്പിച്ചു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, തീർച്ചയായും നിങ്ങളുടെ ധനവും നിങ്ങളുടെ മക്കളും നിങ്ങൾക്കുള്ള ഫിത്നയാണ്, പരീക്ഷണമാണ്. വല്ലാഹു ഇൻദഹു അജ്റുൻ അദീം, അള്ളാഹുവിന്റെ പക്കലാണ് മഹത്തായ പ്രതിഫലമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിരന്തരമായി പടച്ചറബിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും നല്ല നല്ല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സഫലീകരിച്ചു തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി ദുനിയാവിലും ആഖിറത്തിലും നമ്മെ അള്ളാഹു ആദരിക്കുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരായ മുത്തഖീങ്ങൾക്ക് അവൻ ഒരുക്കിയിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി നാം ഓരോരുത്തരെയും റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.